രാഘവന്റെ കൂടെ പാർവതി വരുന്നത് കാണുന്ന അരുന്ധതി അവിടെ നിന്നും പോകുന്നു. മഹേന്ദ്ര പാർവതിയോട് കുട്ടികളെ നാളെ സ്കൂളിൽ വിടുന്നില്ല എന്ന് പറഞ്ഞത് എന്തിനാണെന്ന് ചോദിക്കുന്നു. അത് കേട്ടിട്ട് ഒന്നും പറയാതെ പാർവതി നിൽക്കുന്നത് കാണുന്ന മഹേന്ദ്ര പാർവതിയോട് ദേഷ്യത്തോടെ പറയുകയാണ്. അത് കേൾക്കുന്ന പാർവതി ആ സ്കൂൾ കുട്ടികൾക്ക് ശരിയല്ല എന്ന് പറയുകയാണ്. അത് കേൾക്കുന്ന മഹേന്ദ്ര അത് പറയാൻ നീ ആരാണെന്ന് ചോദിക്കുന്നു. ഞാൻ കുട്ടികളുടെ കെയർ ടേക്കർ ആണെന്നും കുട്ടികൾക്ക് ആ സ്കൂൾ കറക്റ്റ് അല്ല എന്നും അതിന് ഒത്തിരി റീസൺ ഉണ്ടെന്നും പറഞ്ഞ് പാർവതി മഹേന്ദ്രനോട് പറയുകയാണ്. കുട്ടികൾ രാവിലെ എഴുന്നേൽക്കുന്നത് കൊണ്ട് സ്കൂളിൽ പോയി ക്ലാസ് അറ്റൻഡ് ചെയ്യാതെ ക്ലാസ്സിലിരുന്ന് ഉറങ്ങുകയും ഫുഡൊന്നും കുട്ടികൾ കഴിക്കുന്നില്ല എന്നും സ്ട്രിക്റ്റ് ആയതുകൊണ്ട് മാത്രം ഒരു സ്കൂളും നല്ലതാവില്ല എന്നും പാർവതി പറയുന്നത് കേട്ട് അന്തം വിട്ട് നിൽക്കുകയാണ് കുട്ടികൾ. സന്തോഷത്തോടെ നിൽക്കുകയാണ് അരുന്ധതി. പാർവതി മഹേന്ദ്രനോട് സാർ ഭാര്യ മരിച്ചുപോയ വിഷമത്തിൽ ഇരിക്കുന്നത് കൊണ്ട് കുട്ടികൾ സാറിനോട് അവരുടെ വിഷമങ്ങൾ പറഞ്ഞ് കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ചാണ് അവർ ഒന്നും പറയാത്തത്. ഇതെല്ലാം പാർവതി പറയുന്നത് കേൾക്കുന്ന മഹേന്ദ്ര ഒന്ന് ആലോചിച്ച ശേഷം രാഘവനോട് സ്കൂളിൽ നിന്നും TC വാങ്ങാൻ പറയുകയാണ്. അത് കേട്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് അരുന്ധതിയും കുട്ടികളും മഹേന്ദ്രന്റെ അച്ഛനും അമ്മയും. പാർവതി മഹേന്ദ്രനോട് ഇവിടെ അടുത്തൊരു സ്കൂൾ ഉണ്ടെന്നും 5 മിനിറ്റ് മതി കുട്ടികൾക്ക് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ എന്നും ഉച്ചയ്ക്ക് ഫുഡ് വീട്ടിൽ വന്ന് കഴിക്കാമെന്നുള്ള എല്ലാ കാര്യങ്ങളും പറയുകയാണ്. അത് കേൾക്കുന്ന മഹേന്ദ്രൻ രാഘവനോട് ആ സ്കൂളിൽ തന്നെ കുട്ടികൾക്ക് അഡ്മിഷൻ എടുക്കാൻ പറയുകയാണ്. അത് കേട്ട് കുട്ടികൾ സന്തോഷത്തോടെ നിൽക്കുന്നത് കാണുന്ന മഹേന്ദ്ര അവിടെ നിന്നും പോകുന്നു. മഹേന്ദ്രന്റെ അച്ഛനും അമ്മയും പാർവതിയോട് നീ നല്ല കാര്യമാണ് ചെയ്തതെന്ന് പറയുകയാണ്. അത് കേൾക്കുന്ന പാർവതി ഇത് എന്റെ ജോലിയുടെ ഭാഗമാണെന്ന് പറഞ്ഞ് പാർവതി പോകുന്നതിന് പുറകെ എല്ലാവരും അവിടെ നിന്നും പോകുന്നു. ദേഷ്യം വന്ന് നിൽക്കുന്ന മഹേശ്വരിയോട് ലീല ഇപ്പോൾ പാർവതി എല്ലാവരുടെ മനസ്സിലും സ്ഥാനം പിടിച്ചു. മാഡം എത്ര പാടുപെട്ടാണ് പ്ലാൻ ഉണ്ടാക്കിയത്, ഇനിയുള്ള ഗെയിമിൽ ആര് ജയിക്കും തോൽക്കുമെന്ന് അറിഞ്ഞാൽ മാത്രം മതി എന്ന് പറയുന്നത് കേട്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് മഹേശ്വരി. അടുത്ത സീനിൽ കുട്ടികൾ മിസ് അമ്മ എത്ര നിസ്സാരമായാണ് നമ്മുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്തത്, നമ്മളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന മിസ് അമ്മയെ എങ്ങനെ നമ്മൾ പുറത്താക്കും, നമുക്ക് മിസ് അമ്മയുടെ കൂടെ തന്നെ നിൽക്കാമെന്ന് അമൃത പറയുന്നത് ആ വഴി പോകുന്ന മഹേശ്വരി കേൾക്കുന്നു. മറ്റു കുട്ടികൾ 3 പേര് സ്കൂൾ മാറ്റിയതിൽ സന്തോഷമുണ്ടെന്ന് മുഖത്ത് കാണിക്കേണ്ട എന്നും മിസ് അമ്മയിൽ നമ്മൾ ഇംപ്രസ് ആയ കാര്യം മിസ് അമ്മ അറിയണ്ട എന്നും അറിഞ്ഞാൽ നമ്മൾ മിസ് അമ്മയുടെ മുമ്പിൽ തോറ്റുപോകുമെന്നും പറയുകയാണ് അഞ്ജലി. അതെല്ലാം കേൾക്കുന്ന അമൃത ഇഷ്ടമല്ലെങ്കിലും അവരുടെ കൂടെ നിൽക്കുകയാണ്. ഇതെല്ലാം കേട്ട് പുറത്തു നിൽക്കുന്ന മഹേശ്വരി എന്റെ ജീവൻ പണയം വെച്ച് എല്ലാവരെയും എന്റെ സൈഡിലാക്കി. അപ്പോൾ പാർവതി ഒരു വാക്ക് പറഞ്ഞ് എല്ലാവരെയും അവളുടെ ഭാഗത്താക്കി. ഇങ്ങനെ സംഭവിക്കാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ മഹേശ്വരി അവിടെ നിന്നും പോകുന്നു. അടുത്ത സീനിൽ അരുന്ധതി പാർവതിയോട് സ്കൂളിനെ കുറിച്ച് എങ്ങനെ അറിഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ഇത്രയും ദൂരമുള്ള സ്കൂളിൽ കുട്ടികൾ പോകുന്നത് കൊണ്ട് ഡൗട്ട് തോന്നിയിട്ട് സ്കൂളിനെ കുറിച്ച് ഇന്നലെ തന്നെ ഞാൻ അന്വേഷിച്ചു എന്നും ഞാൻ മുമ്പ് പ്രോഗ്രാം ചെയ്ത ഇടത്തും ഞാൻ ബെസ്റ്റ് ആയിരുന്നു എന്നും പറയുന്നത് കേൾക്കുന്ന അരുന്ധതി മുമ്പ് എവിടെയാണ് ജോലി ചെയ്തതെന്ന് ചോദിക്കുന്നു. അത് കേൾക്കുന്ന പാർവതി പഴയ കാര്യങ്ങളൊന്നും ഓർമ്മിക്കാൻ ഇഷ്ടമില്ല ചേച്ചി എന്ന് പറഞ്ഞ് പാർവതി വിഷമിച്ചിരിക്കുമ്പോൾ പതുക്കെ ഗേറ്റ് തുറന്ന് ഗുപ്തൻ വരുന്നത് അവർ രണ്ടുപേരും കാണുന്നു. ഗുപ്തനെ കണ്ട് ഒന്ന് പേടിക്കുന്ന പാർവതി അരുന്ധതിയോട് അയാൾ കള്ളനാണോ എന്ന് നമുക്ക് നോക്കാം, നമുക്ക് അയാളെ കാണാത്ത ഭാവത്തിൽ നിൽക്കാമെന്ന് പറഞ്ഞ് അവർ തിരിഞ്ഞു നിൽക്കുമ്പോൾ ഗുപ്തൻ അവരെ കാണുന്നു. ഗുപ്തനെ കണ്ടിട്ട് അരുന്ധതി റിയാക്ട് ചെയ്യാതെ നിൽക്കുന്നത് കാണുന്ന ഗുപ്തനെ അരുന്ധതിക്ക് മാത്രമേ ഗുപ്തനെ കാണാൻ കഴിയുകയുള്ളൂ എന്ന് വിചാരിച്ച് അരുന്ധതിയുടെ അടുത്തേക്ക് പോവുകയാണ് ഗുപ്തൻ. ഗുപ്തൻ അരുന്ധതിയോട് സംസാരിക്കുമോ എന്ന് മനസ്സിൽ പറഞ്ഞ് പേടിച്ച് നിൽക്കുകയാണ് അരുന്ധതി. വീട്ടിന്റെ അകത്തേക്ക് പോകാമെന്നൊക്കെ പാർവതിയോട് അരുന്ധതി പറയുന്നെങ്കിലും പാർവതി കള്ളനെ പിടിക്കുമെന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയം അവരുടെ അടുത്തേക്ക് വരുന്ന ഗുപ്തൻ അരുന്ധതിയോട് സംസാരിക്കുന്നത് കേട്ട് തിരിഞ്ഞ് ഗുപ്തനെ പാർവതി നോക്കുമ്പോൾ ഗുപ്തൻ അന്തം വിട്ടു നിൽക്കുകയാണ്. ഗുപ്തൻ അരുന്ധതിയോട് സംസാരിക്കുമെന്ന് മനസ്സിലാക്കുന്ന അരുന്ധതി കള്ളൻ വന്നു എന്ന് പറഞ്ഞ് അലറി വിളിക്കുമ്പോൾ പാർവതി അലറി വിളിക്കുകയാണ്. അപ്പോൾ അവിടെ രാഘവൻ വരുന്നു. രാഘവനെ കാണുന്ന അരുന്ധതി അവിടെ നിന്ന് ഓടിപ്പോകുന്നു. രാഘവനെ കണ്ട് അന്തം വിട്ടു നിൽക്കുകയാണ് ഗുപ്തൻ. നെക്സ്റ്റ് എപ്പിസോഡുമായി നെക്സ്റ്റ് ഡേ കാണാം. ബൈ.